ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ സോക്സ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പെയറായി നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ മിസ്സാവാറുണ്ടല്ലേ. അപ്പോൾ അത് സെറ്റായി തന്നെ നമുക്ക് മറ്റുള്ളതിൻ്റെ കൂടെ പെടാതെ സോക്സിൻ്റെ ഓരോ പെയറും സെറ്റാക്കിയിട്ട് എങ്ങനെ വെക്കാമെന്ന്, പ്രത്യേകിച്ച് ഫോൾഡ് ചെയ്ത് എങ്ങനെ മടക്കി വെക്കാമെന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി ഇതാ ഒരു സോക്സ് ഒരു സോക്സ് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ഓപ്പോസിറ്റായി വെക്കുക. ഇത് കണ്ടോ, ഇതുപോലെ വെച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മടക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് മടക്കാം. അതിനുശേഷം ഇതാ ഈ ഭാഗം, പ്രത്യേകിച്ച് ഇതാ ഈ വരുന്ന ഈ ഭാഗം ഇതുപോലെ ഇതാ ഇതുപോലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയതിന് ശേഷം ഉള്ളോട്ടേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം ഇതാ ഇതുപോലെ വരും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതുപോലെ വരും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. ബാഗിലിട്ടിട്ട് അതിൻ്റെ പെയറായി കൊണ്ടുപോകുമ്പോൾ എത്ര സോക്സ് വേണമെങ്കിലും കൊണ്ടുപോകാം ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് ഇതുപോലെ ഒന്ന് ഓപ്പോസിറ്റായിട്ട് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഓപ്പണിങ്ങിൻ്റെ ഉള്ളിലേക്കായിരിക്കണം കംപ്ലീറ്റും വെക്കേണ്ടത്. ഇതുപോലെ ഇതുപോലെ വെച്ചെടുക്കുക. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ എളുപ്പമാണ് കേട്ടോ. അതുപോലെ ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത്, അധികം കഴുകാൻ പറ്റാത്തതായിട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ ഷർട്ടുകൾ, സാരി, ചുരിദാർ ഇവയൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പോയി വരുന്ന സമയത്ത് സാധാരണ കാറ്റത്തിട്ട് എടുത്ത് എടുത്തു വെക്കുകയാണ് ചെയ്യൽ. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഭാഗങ്ങളിലായിട്ട് ഒരു വിയർപ്പിൻ്റെ ഒരു കറ കെട്ടാറുണ്ട്. അപ്പോൾ അത് കെട്ടാതിരിക്കാനും അതുപോലെ തന്നെ നല്ല സ്മെല്ലുണ്ടായിരിക്കാനും വിയർപ്പിൻ്റെ ഗന്ധമൊന്നും ഇല്ലാതിരിക്കാനും ചെയ്യേണ്ട ടിപ്പാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത്, ഡ്രസ്സ് ഇടുന്നതിന് മുൻപ് തന്നെ നിങ്ങളൊരല്പം പൗഡർ ഇതാ ഇതിൻ്റെ ഈ അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ, ക്ഷമിക്കണം, ഈ അണ്ടർ ഏരിയയുടെ ഈ ഭാഗങ്ങളിലായിട്ടായി ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അണ്ടർ ഏരിയയുടെ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗത്ത് പ്രത്യേകിച്ച് ഈ കക്ഷം വരുന്ന ആ ഭാഗത്തും, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ പിന്നിലും, അഥവാ പെട്ടെന്ന് വിയർക്കുന്ന സ്ഥലങ്ങളാണ് കഴുത്തിൻ്റെ ഈ പിൻഭാഗം, അതുപോലെ കക്ഷത്തിൻ്റെ ഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ സ്ലീവ് ഫുള്ളാണെങ്കിൽ സ്ലീവിൻ്റെ ഇതുപോലെയുള്ള ഹാഫ് ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നന്നായി ഒന്ന് പൗഡർ ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാറ്റ് കൊണ്ടതിന് ശേഷം, പ്രത്യേകിച്ച് നിങ്ങൾ പുറത്തു പോയി ഡ്രസ്സ് ഇട്ട് വന്നതിന് ശേഷം അത് നിങ്ങൾ അഴിച്ചു വെച്ച് കാറ്റ് കൊള്ളിക്കുകയാണെങ്കിൽ, കാറ്റ് കൊണ്ട് നിങ്ങളത് എടുത്ത് വെക്കുകയാണെങ്കിലും അതിന് മുൻപേ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. പിന്നെ എടുക്കുന്ന സമയത്ത് നല്ല പൗഡറിൻ്റെ സ്മെല്ലുണ്ടാകും കേട്ടോ. ഇഷ്ടമുള്ള ഏതെങ്കിലും പൗഡർ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉപയോഗിക്കുക കേട്ടോ. സ്പ്രേ ഉപയോഗിക്കുക ഉപയോഗിക്കാത്തതാണ് ഏറ്റവും നല്ലത്. കാരണം സ്പ്രേ പ്രത്യേകിച്ച് ആ ഭാഗങ്ങളിൽ കൂടുതൽ കറ കെട്ടാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്ലേവേർഡ് പൗഡർ ഉപയോഗിക്കുക.